You have anything to ask them or they have anything? Okay.
കഴിഞ്ഞ ദിവസത്തെ ശുചിയെ കുറിച്ചിട്ട് ക്ലാസ് എടുത്തുല്ലോ. ആന്തരികവും ബാഹ്യവുമായ ശുദ്ധി തമ്മിലുള്ള വ്യത്യാസം അല്ലെങ്കിൽ അതെങ്ങനെയാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? ആന്തരികമായിട്ട് നമ്മൾ ശുദ്ധി പാലിച്ച അല്ലെങ്കിൽ ബാഹ്യമായിട്ട് നമ്മൾ ശു- ശുദ്ധി പാലിച്ച അതെങ്ങനെയാണ് തമ്മിൽ തമ്മിൽ കണക്റ്റഡ് ആയിട്ടിരിക്കണേ? അതൊന്ന്.
ശുചിയാണോ ശുദ്ധിയാണോ?
ശുചി.
ശുചി. ശുചി എന്ന് വെച്ചാൽ കഴുകി വൃത്തിയാക്കുന്ന ഒരിത്.
ക്ലീൻ.
ശുദ്ധി എന്ന് വെച്ചാൽ മിക്സ്ഡ് ആവാതെ ഇങ്ങനെ പ്യുവർ ആയിട്ടുള്ള ഒരിത്.
അതെ, പ്യുവർ ആൻഡ്.
ഓക്കെ, സോ ആന്തരികവും ബാഹ്യമായിട്ടുള്ള ശുചിയുണ്ട്, ശുദ്ധിയുണ്ട്. Which one do you want to say?
First നമ്മൾ ശുചിയാവണം, എന്നാലേ നമുക്ക് ശുദ്ധിയിലേക്ക് കട- കടക്കാൻ പറ്റും.
Yes, correct.
So first you have to clean yourself. That is first thing that you have to do, separate yourself from that is unclean. അത് വേണ്ട എന്നുള്ളൊരു തീരുമാനം ഉള്ളിൽ ഹൃദയത്തിൽ തന്നെ എടുക്കുകയാണെങ്കിൽ നമുക്ക് അടുത്ത സ്റ്റെപ്പിലേക്ക് പോകാം. So first you renounce, you move away from whatever that is dirt filled or, or full of filth, so that you can become more holy. ഇതെല്ലാം ഒരു ഹോളിനെസ്സിലേക്കുള്ള ഒരു സ്റ്റെപ്പാണ്. മദർ മുമ്പ് ഒരു ക്ലാസ് എടുത്തിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് ശുചിയാകും, പിന്നെ നമ്മൾ ശുദ്ധിയാകും, പിന്നെ നമ്മൾ വിശുദ്ധിയിലേക്ക് വളരും, എന്നിട്ട് നമ്മൾ പരിശുദ്ധരാകും. സോ ഈ പരിശുദ്ധിയിലേക്കുള്ള ഒരു യാത്ര, that is to blessedness.
Yes.
അതിനു വേണ്ടിയായിട്ടാണ് God has called each one of us. അപ്പൊ ഈ ബ്ലെസ്സഡ്നെസ്സിലുള്ള ജേർണിയിൽ whatever that is not helping us, it may be things, it may be people, it may be surroundings. So അതിൽ നിന്ന് എന്നെ തന്നെ ശുദ്ധീകരിക്കാൻ വേണ്ടി ഞാൻ ശുചിയാകും. I will clean myself.
ഒന്ന്, ഓൾറെഡി ചെളി ആയിട്ടുണ്ടെങ്കിൽ അത് കഴുകി കളയണം എന്നുള്ളൊരു. മറ്റേത് അൺക്ലീൻ ആയിട്ടുള്ള ചെളിയൊക്കെ ഉണ്ടെങ്കിൽ അവിടെ നിന്ന് മാറി നിന്ന് തന്നെ ശുചി വരും. അപ്പൊ ഈ ശുചി ശുചി അല്ലെങ്കിൽ ശുചീകരണം, ക്ലെൻസിങ് രണ്ട് തരത്തിൽ സംഭവിക്കാം. ഇങ്ങനെ ഒന്ന്, ചെളിയിൽ നിന്ന് മാറി നിന്നിട്ട് ശുചിയായിട്ടിരിക്കുക, അതല്ലേ ഉദ്ദേശിച്ചത്? അല്ലെങ്കിൽ ചെളി ആയിക്കഴിഞ്ഞാൽ കഴുകിക്കളയാം. അപ്പോൾ ഓൾറെഡി ചോദിച്ച ചോദ്യം അനുസരിച്ച് ആന്തരികവും ബാഹ്യവുമായിട്ടുള്ള ശുചീകരണമുണ്ട്, കഴുകിക്കളയൽ. അപ്പൊ ബാഹ്യം നമുക്കറിയാവുന്നതുപോലെ നമ്മുടെ ശരീരത്തിൽ എവിടെയെങ്കിലും ചെളിയായി കഴിഞ്ഞാൽ അത് കഴുകിക്കളയുന്നു. ആന്തരികമായിട്ട് കഴുകിക്കളയാൻ എന്താണ് ഒരു വഴി? ആന്തരികമായിട്ടുള്ള ഒരു, എവിടുന്ന് വെള്ളം കിട്ടും? ഉള്ളു കഴുകാനുള്ള വെള്ളം എവിടെ നിന്ന് കിട്ടും?
ഈ I felt it is repentance tears.
Yes,
സോ ജീവജലം അത് പരിശുദ്ധാത്മാവ് നമുക്ക് തരുന്നതാണ്. അത് നമ്മൾക്ക് മേടിച്ചെടുക്കാൻ പറ്റുന്നത് through self denial. Each time you deny yourself, അതിലൊരു ചെറിയൊരു പെയിനുണ്ട്. ഓക്കെ, ഇന്നൊരു കാര്യം വേൾഡ്ലി ആയിരിക്കാം, അതിൽ നിന്ന് മാറ്റി എൻ്റെ സ്വന്തമായിട്ടുള്ള ഡിസയേഴ്സ് അതിൽ നിന്ന് മാറ്റി അത് ശുചീകരിച്ച് കർത്താവിലേക്ക് തിരിച്ചു. അപ്പൊ അതിൽ നിന്ന് ഒരു cleansed desire to be like God, to want to be with God, അതിനു വേണ്ടി യു ഡിനൈ your self. അപ്പൊ ആ ഒരു നേരത്ത് നമുക്ക് റിപ്പന്റൻസിലേക്ക് വരാൻ സാധിക്കും. God gives us the repentance needed for us to be cleansed, because നമ്മളെക്കാൾ ഉപരിയായി കർത്താവ് നമ്മളുടെ കൂടെ ആയിരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. That is why we were called to religious life and otherwise. God wants to be with us. C C C twenty seven, it is one of the C C C numbers which really drawed me to a religious life. That is, the desire for God is written in your heart. അപ്പൊ അത് പലപ്പോഴും നമ്മൾ വേൾഡിലായിരിക്കുമ്പോഴും ചെളിയിലായിരിക്കുമ്പോഴും, that is whatever that is not God, that is unpure. കർത്താവ് മാത്രമാണ് പ്യുവർ ട്രൂത്ത് ആയിട്ട് വരുന്നത്. അപ്പോൾ ആ ഒരു ചെളിയിലായിരിക്കുമ്പോൾ we can we can't see our desire because our heart is unclean. ആ നേരത്തെ ഹാർഡ് ഹാർട്ടഡ് ആയിരിക്കും. അപ്പോൾ ഈ വാട്ടർ, ഈ ഉള്ള് ശരിയാക്കുന്ന, ഉള്ള് ശുചീകരിക്കുന്ന repentance tears, through every confession, through every holy great sacrifice, we receive that.
രണ്ടു തരം വെള്ളങ്ങളെ പറ്റിയാണ് ഇപ്പൊ പറഞ്ഞത്. ഒന്ന് പരിശുദ്ധാത്മാവാകുന്ന ജീവജലം, രണ്ട് നമ്മുടെ അനുതാപ കണ്ണുനീര്, ഉള്ളിലത്തെ ചെളി കഴുകി കളയാനായിട്ട്. പരിശുദ്ധാത്മാവ് ഒരു വ്യക്തിയിൽ നിറയുമ്പോൾ ഏറ്റവും ആദ്യം തരുന്നതാണ് എന്ത്? അനുതാപത്തിന്റെ വരം, അനുതാപത്തിന്റെ ഒരു അഭിഷേകം. അപ്പൊ ആ ജീവജലം കൊണ്ട് നമുക്ക് നമ്മുടെ ഹൃദയത്തിൽ നിറയുമ്പോൾ നമ്മൾ സത്യത്തിലേക്ക് കണ്ണ് തുറക്കും. അപ്പോൾ ഉള്ളിൽ നമുക്ക് തന്നെ അനുതാപം വരും. ഓ, ഞാൻ ഈ ചെയ്തത് അത്ര അങ്ങോട്ട് ശരിയായില്ല, അല്ലെങ്കിൽ പരമപരിശുദ്ധനായി അത്രയും ക്ലീനായിട്ട് നിൽക്കുന്ന ദൈവത്തിന്റെ സന്നിധിയിലേക്ക് വരുമ്പോൾ, ദൈവത്തിനെ പറ്റിയുള്ള അറിവ് വരുമ്പോൾ, ഓ എന്തോ ഒരു അശുദ്ധി എൻ്റെ ഉള്ളില്. ദൈവത്തിനായിട്ട് കമ്പയർ ചെയ്യുമ്പോഴാണ് നമുക്ക് വലിയ വലിയ ഇത് കാണാൻ പറ്റുക, കരടുകളൊക്കെ. അല്ലെങ്കിൽ നമ്മൾ നമ്മളെ തന്നെ ന്യായീകരിച്ച് നിൽക്കുമ്പോൾ നമുക്ക് അനുതാപം വരില്ല. അപ്പൊ ഈ രണ്ട് തരം വെള്ളം നമുക്ക് കിട്ടുന്നു. ഒന്ന് ജീവജലത്തിന്റെ വെള്ളം, മറ്റേത് അനുതാപ കണ്ണുനീര് കൊണ്ട് ഉള്ള് കഴുകി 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 കളയാൻ പറ്റും. അങ്ങനെ ഒരു ശുചിയുടെ ഒരു അവസ്ഥ എത്തിക്കഴിയുമ്പോൾ പിന്നെ നമ്മൾ അടുത്ത സ്റ്റെപ്പിലേക്ക് പോയി എന്ത്? ശുദ്ധീകരിക്കുക. അവിടുത്തെ പുത്രനായ യേശുവിന്റെ രക്തം എല്ലാ
എല്ലാ
എല്ലാ പാപങ്ങളിൽ
പാപങ്ങളിൽ
പാപങ്ങളിൽ നിന്നും നമ്മെ
നിന്നും
നിന്നും നമ്മെ ശുദ്ധീകരിക്കുന്നു.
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 പ്യൂരിഫൈ ചെയ്യുക, തരം തിരിക്കുക, എല്ലാം കൂടി മിക്സപ്പ് ആക്കി വെക്കാതെ ദൈവത്തിനുള്ള സ്ഥലം എൻ്റെ ഹൃദയത്തിൽ, ഓക്കെ, അത് ദൈവത്തിനുള്ള സ്ഥലം.
ദൈവത്തിനുള്ളത് ദൈവത്തിനും സീസറിനുള്ളത് സീസറിനും കൊടുക്കാന്ന് ഈശോ പറയുന്നുണ്ട്. അപ്പോൾ ഒക്കെ മിക്സ് ആക്കി വെക്കാതെ, അപ്പോൾ അത് ആ തലത്തിൽ എന്തെങ്കിലും ഓർമ്മ വരുന്നുണ്ടോ? ശുദ്ധി അല്ലെങ്കിൽ പ്യൂരിറ്റി, ഏതെങ്കിലും ദൈവവചനം ഓർമ്മ വരുന്നുണ്ടോ? പ്യോർ, പ്യൂരിറ്റി അല്ലെങ്കിൽ ആ ഒരു ശുദ്ധിയുടെ അവസ്ഥ.
Blessed are the pure in heart, for they shall see God.
Yes.
So, pure in heart,
Blessed are the pure, pure in heart, for they shall see God.
see God.
ശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, എന്തെന്നാൽ അവർ
ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ
എന്തെന്നാൽ അവർ ദൈവത്തെ
ദൈവത്തെ കാണും.
ദൈവത്തെ കാണും.
കാണും. Anything you have? ദൈവത്തെ കാണും. അത് കാണലും ശുദ്ധിയും.
One thing that has struck me after joining religious life is that you see God in others. That is, and their fellow companions, my batchmates, my sisters. അവരിലൊക്കെ എനിക്ക് കാണാൻ സാധിച്ചിരിക്കുന്നത് that pushing force from the inside. I want to be God's. എൻ്റെ എനിക്ക് എനിക്കൊരു സീലുണ്ട്, and I would I want to live my vocation. I want to live my calling to become a monastic nun. അപ്പോൾ ഈ ഒരു സീൽ, that അതൊരു സീലായിട്ട് അവരിൽ കാണാൻ സാധിക്കും,
വാവ്, സീല് സീലായിട്ട് കാണാൻ പറ്റും.
സീലായിട്ട് കാണാൻ സാധിക്കും.
അതായത് തീക്ഷ്ണത ഒരു മുദ്രയുടെ രൂപത്തിൽ. ഓക്കെ,
സോ അത് എന്നെ കർത്താവിലേക്ക് തിരിച്ചു. Seeing my fellow companions, I saw that my God has called me too. അപ്പോൾ ആ ഒരു പ്യൂരിറ്റിയിലേക്ക് നയിച്ചത് was through obedience. Obedience, chastity and poverty are the three evangelical counsels monastics keep. So it's called അനുസരണം, ബ്രഹ്മചര്യം,
ബ്രഹ്മചര്യം.
ബ്രഹ്മചര്യം, ദാരിദ്ര്യം.
ദാരിദ്ര്യം. So every time you obey, I call upon the Holy Spirit. Holy, because the Holy Spirit helps you obey. അപ്പോൾ എവറി ടൈം ഒരു self denial, every time I obey, ഒരു ഇൻസ്ട്രക്ഷൻ ആയിരിക്കാം, the Sacred time table ആയിരിക്കാം. അപ്പോൾ ആ ഒരു ഒബീഡിയൻസിലേക്ക് നയിക്കുമ്പോൾ Holy Spirit come upon me. ഞാൻ ഇന്നൊരു പ്രവൃത്തി ചെയ്തു in action, in thirst, I am calling for the Holy Spirit. അപ്പോൾ പെന്തക്കോസ്തയിലേക്ക് വേണ്ടിയൊക്കെ ഒരു- ഒരുങ്ങാൻ സാധിക്കും through every obedience. Every time I chastise myself by keeping my the custody of my eyes, എൻ്റെ ഹിയറിംഗ് ആണെങ്കിലും ഓക്കെ, എന്നോട് പറഞ്ഞിട്ടില്ലെങ്കിൽ അത് ഞാൻ കേൾക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അതൊരു ഗോസിപ്പിലേക്ക് നയിക്കാം, പലതരം തിന്മകളിലേക്ക് നയിക്കാം. But instead I focus on what God has given me, my calling, my vocation, my ബ്ലെസ്സഡ്നെസ്സിന്റെ ഒരു route. Each one has a route to heaven. അത് ഓരോരുത്തരും അവരുടെ വൊക്കേഷൻ ഡിസേൺ ചെയ്ത് എടുക്കുമ്പോൾ അത് കുറച്ചും കൂടിയും ക്ലിയർ ആവും. You have to be with your guardian angel, your spiritual mother and your holy mother. Holy മദറിന്റെ representative ആയിട്ടാണ് സ്പിരിച്വൽ മദർ നമുക്ക് ഭൂമിയിലേക്ക് നൽകിയിരിക്കുന്നത്. അപ്പോൾ അവരുടെ ഒരു ഗൈഡൻസിൽ നമ്മളുടെ ഒരു ബ്ലെസ്സഡ്നെസ്സിന്റെ റൂട്ടിലേക്ക് നമുക്ക് വരാൻ സാധിക്കും. അങ്ങനെ നമുക്ക് ക്ലെൻസ് ആയിട്ട്, അങ്ങനെ നമുക്ക് ശുദ്ധീകരിച്ച് വിശുദ്ധരായി തീരാം. Because each saint is part of the Holy Catholic Church, and we all of us are called to be saints.
ഇപ്പൊ ശുദ്ധിയുടെ കാര്യം നമ്മൾ പറയായിരുന്നു. ശുചി കഴിഞ്ഞു, ഇനി ശുദ്ധി. അപ്പൊ അത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ പറഞ്ഞെന്ത്, ആന്തരികമായിട്ടുള്ള ശുദ്ധീകരണമുണ്ട്. അതായത് ഒന്ന് ഈശോയുടെ തിരുരക്തം കൊണ്ട് ആ ഒരു തരം തിരിക്കൽ നമുക്ക് നടത്താൻ പറ്റും. പിന്നെ ഒബീഡിയൻസ് വഴി ഒബീഡിയൻസ് വഴി മറ്റ് വ്യക്തികളുമായിട്ടുള്ള ഇൻട്രാക്ഷൻസ് വഴി നമുക്ക് ഈ ഒരു ശുദ്ധീകരണം നടക്കും. അപ്പോൾ ഇത് രണ്ടും ആന്തരികമായിട്ടുള്ള ശുദ്ധീകരണത്തിന് ഹെൽപ്പ് ചെയ്യും. What about ബാഹ്യമായിട്ടുള്ള ശുദ്ധീകരണം? ഇപ്പോൾ നമ്മൾ ഇൻറ്ററാക്ഷൻസിൽ ഭൗതികമായിട്ട് ഓരോന്നൊക്കെ ചെയ്യുമ്പോൾ എങ്ങനെ ഈ ഒരു സെപ്പറേഷൻ, നമ്മൾ ഈവൻ ഔട്ട്വേർഡ്ലി നമ്മൾ ഓരോന്ന് ചെയ്യുമ്പോൾ ഓരോ സാധനങ്ങൾ വെക്കുമ്പോഴും അടക്കി ഒതുക്കി ഇന്നത് ഇന്നതിൻ്റെ കാറ്റഗറി, അപ്പോൾ പുറമേ നമ്മളിങ്ങനെ മിക്സാക്കി വെക്കാതെ ഒരു കൺഫ്യൂഷൻ ഇല്ലാതെയൊക്കെ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതും നമ്മുടെ ആന്തരികമായിട്ടുള്ള ഒരു ശുദ്ധീകരണത്തിന് ഹെൽപ്പ് ചെയ്യും. ആ ഒരു തരം തിരിക്കൽ. ഇപ്പം വിശുദ്ധമായവ വിശുദ്ധിയോടെ ചെയ്യുന്നവർ വിശുദ്ധരാകും.
വിശുദ്ധിയോടെ ചെയ്യുന്നവർ വിശുദ്ധരാകും.
നമ്മുടെ സേക്രഡ് തിങ്സ് എങ്ങനെ കീപ്പ് ചെയ്യും? അൾത്താര, നമ്മൾ അൾത്താര ഒരുക്കുമ്പോൾ അല്ലെങ്കിൽ അവിടെ ക്ലീൻ ചെയ്യുമ്പോൾ, പള്ളിയിലാണെങ്കിൽ മദ്ബഹ, അൾത്താരയുടെ ഭാഗം, അപ്പം ഇങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ എല്ലാം കൂടി കൂട്ടിക്കുഴയ്ക്കാതെ തിരുവസ്ത്രങ്ങളുണ്ടാവും, തിരു പാത്രങ്ങളുണ്ടാവും, തിരുവസ്തുക്കൾ. അപ്പം അതെങ്ങനെയാണ് ഓരോന്നിൻ്റെയും നമ്മൾ അതേ കമ്പാർട്ട്മെൻറ്റിൽ ഇങ്ങനെ വെച്ച് വളരെ എന്താ പറയുക ഓർഡറിൽ ചെയ്യാന്നുള്ളത്. ലേവ്യർ
ലേവ്യർ പത്ത് പത്ത്.
Ten ten.
പത്ത് പത്ത്. ആ
വിശുദ്ധവും അവിശുദ്ധവും ശുദ്ധവും അശുദ്ധവും നിങ്ങൾ വേർതിരിച്ചറിയണം.
ആ വിശുദ്ധവും അവിശുദ്ധവും ശുദ്ധവും അശുദ്ധവും നിങ്ങൾ വേർതിരിച്ചറിയണം. അപ്പൊ ചിലപ്പോൾ ചില കാര്യങ്ങൾ നമ്മൾ ബാഹ്യമായിട്ട് ചെയ്യുമ്പോൾ അത് ആന്തരികമായിട്ടുള്ള കാര്യങ്ങളെ ഹെൽപ്പ് ചെയ്യും. ചിലത് ആന്തരികമായിട്ട് ചെയ്യുമ്പോൾ ബാഹ്യമായിട്ടുള്ള കാര്യങ്ങൾക്ക് ഹെൽപ്പാവും. ആന്തരികവും ബാഹ്യവുമായിട്ടുള്ള ശുചീകരണവും ശുദ്ധീകരണവും, ക്ലെൻസിങ് ആൻഡ് പ്യൂരിഫിക്കേഷൻ.
Purification.
ദൈവത്തിന്റെ സഹായം കൊണ്ട് മാത്രമേ നമുക്കിതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. കൃപ, ഓരോ നിമിഷവും നമ്മൾ കൃപ സ്വീകരിക്കണം. പരിശുദ്ധാത്മാവ് തരുന്ന കൃപ സ്വീകരിച്ച് നമുക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ വളരെ ഈസി ആയിട്ട് മാറ്റണം. ഒരു ബേർഡൻ പോലെ ആവരുത്. ദൈവത്തിന് ചെയ്യേണ്ടത് ദൈവം ചെയ്യും, ചെയ്തിട്ടുണ്ട്, ചെയ്തുകൊണ്ടിരിക്കുന്നു, ഇനിയും ചെയ്യും. നമുക്ക് ചെയ്യാനുള്ള ആ ഒരു ചെറിയൊരു പെർസെൻറ്റേജ് നമ്മൾ ഏറ്റവും വിശ്വസ്തയോടുകൂടെ ഏറ്റവും ആത്മാർത്ഥമായിട്ട് ചെയ്തു കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും നന്നായിട്ട് മുന്നോട്ട് പോകും. ഈശോ പറഞ്ഞു, എൻ്റെ നുകം
വഹിക്കാൻ
വഹിക്കാൻ
വഹിക്കാൻ എളുപ്പമുള്ളതും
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 ചുമട് ഭാരം
ചുമട് ഭാരം
ചുമട് ഭാരം കുറഞ്ഞതും.
കുറഞ്ഞതുമാണ്.
കുറഞ്ഞതുമാണ്.
ഈശോയുടെ ആണെങ്കിൽ അത് എളുപ്പമാണ്, ഭാരം കുറഞ്ഞതാണ്. അപ്പോൾ ഈ പെന്തക്കുസ്താ തിരുനാളിന് ഒരുങ്ങുമ്പോൾ നമ്മൾ സന്തോഷത്തോടുകൂടെ വളരെ എളുപ്പത്തിൽ വളരെ ഭാരം കുറഞ്ഞ രീതിയിൽ എങ്ങനെ കൂടുതൽ കൂടുതൽ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കാം. പെന്തക്കുസ്താ ദിനത്തിൽ മാത്രം പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കാൻ ഒരുങ്ങിയിരിക്കുന്നതിലുപരി ഇപ്പൊ തന്നെ നമുക്ക് പരിശുദ്ധാത്മാവിന് ആവശ്യമുണ്ട്. പരിശുദ്ധാത്മാവ് എപ്പോഴും നമ്മളോട് കൂടെ ആയിരുന്നു കൊണ്ട് ആ പെന്തക്കുസ്താ ദിനത്തിലേക്ക് നടന്നെടുക്കാൻ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കുന്നു. കൂടുതൽ ഉന്നതമായ ശക്തി ധരിക്കാനായിട്ട് നമുക്കൊരുങ്ങാം. നമുക്ക് മറ്റുള്ളവർക്ക് വേണ്ടിയും കൂടി പ്രാർത്ഥിക്കാം, നമുക്ക് വേണ്ടി തന്നെ പ്രാർത്ഥിക്കാം. അങ്ങനെ തിരുസഭ മുഴുവനും, പരിശുദ്ധ കത്തോലിക്ക സഭ മുഴുവനും, സകല മനുഷ്യരും ഈ പരിശുദ്ധാത്മാവിന്റെ വലിയൊരു നിറവിലേക്ക് വരാനായിട്ട് നമുക്ക് ആഗ്രഹിച്ച് ഒരുങ്ങാം. പരിശുദ്ധ റുഹ വാഴട്ടെ.
വാഴട്ടെ.
Reign the Holy Ruach Lord,
The Holy Ruach, Lord, reign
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 forevermore.
forevermore.
forevermore.